അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസത്തിലാണല്ലോ നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. റജബ് ഷഹറുള്ളയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് ചേർത്തു പറയുന്ന എന്തൊന്നും അതല്ലാത്തതിനേക്കാൾ സ്ഥാനം കൂടിയതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്ത് കോടാനുകോടി വരുന്ന പള്ളികളുടെ കൂട്ടത്തിൽ എന്തുകൊണ്ട് വിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറാം അതിന് പവിത്രതയേറി എന്ന് ചോദിച്ചാൽ, വിശുദ്ധമായ ഖുർആനിലൂടെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോടും അള്ളാഹു പറയുന്നുണ്ടല്ലോ, അൻ തഹീറ ബൈത്തിയ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ വീട് ശുദ്ധീകരിക്കണം എന്ന് പറയുന്നുണ്ട്. ബൈത്തിയ എന്ന തന്നിലേക്കുള്ള ആ ഒരു ചേർത്ത് വെക്കൽ തന്നെ മറ്റുള്ളവയെല്ലാം നിഷ്പ്രഭമാക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കുന്ന എന്തിനും പവിത്രതയാണ്. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ, അത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ് എന്ന് സയ്യിദുനാ സാലിഹ് അലൈഹിസ്സലാം തൻ്റെ ഗോത്രത്തോട്, തൻ്റെ ഗോത്രനിവാസികളോട് പറഞ്ഞ സന്ദർഭം ഖുർആൻ ഇവിടെ പറയുന്നുണ്ടല്ലോ. നാഖത്തുല്ലാഹ് എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഒട്ടകം. അള്ളാഹുവിലേക്ക് ചേർത്തു പറഞ്ഞതോടുകൂടെ തന്നെ ആ ഒട്ടകത്തിൻ്റെ മഹത്വം വർദ്ധിക്കുകയാണ്. അന്ത്യനാൾ സംഭവിക്കുന്നതിൻ്റെ മുൻപ് വരാൻ പോകുന്ന വലിയ അടയാളങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വച്ചത് ദാബത്തുൽ അർൾ എന്ന് പറയുന്ന ഒരു മൃഗം പുറപ്പെടും എന്നാണ്. മുഅ്മിനീങ്ങളെയും കാഫിരീങ്ങളെയും പ്രത്യേകം അതിങ്ങനെ വർഗീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ മൃഗം ഏതാണ് എന്ന കാര്യത്തിൽ ആ ഇമ്മത്തിൻ്റെ ഉലമാഇൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പ്രബലമായ വീക്ഷണമെന്ന് പറയുന്നത് ഫസീലത്ത് സാലിഹ് എന്ന് കാണാൻ കഴിയും. അത് സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് അള്ളാഹു അദ്ദേഹത്തിൻ്റെ മുഅ്ജിസത്തായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്ത ഒട്ടകക്കുട്ടിയാണ് എന്ന് കാണാം. അള്ളാഹുവിലേക്ക് ചേർത്തു പറഞ്ഞ ഒന്നിൻ്റെ മഹത്വമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാലത്തത് അറക്കപ്പെട്ടു, എന്നാലും അന്ത്യനാളിൽ അത് വീണ്ടും വരികയും മുഅ്മിനീങ്ങളെയും കാഫിരീങ്ങളെയും വർഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന തലത്തിലേക്ക് അതിൻ്റെ ഒരു സ്ഥാനം, അതിനുള്ള ഒരു യോഗ്യത, ഒരു അർഹതയിലേക്ക് അള്ളാഹു അതിനെ ഉയർത്തുന്നത് കാണാം. അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്ന എന്തൊന്നിനും ആ പവിത്രതയുണ്ട്. റജബിൽ ഏറ്റവും പ്രധാനപ്പെട്ട പവിത്രത ആ മാസത്തെ അള്ളാഹു തന്നിലേക്ക് ചേർത്ത് പറഞ്ഞു എന്നതാണ്. അതോടൊപ്പം ആ റജബിൽ ഒരുപാട് മഹത്വങ്ങളുണ്ടെങ്കിലും ആ മഹത്വങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് വരദാനമായി അള്ളാഹു താല നൽകിയ ഇന്ത്യയുടെ സുൽത്താൻ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അള്ളാഹു അവിടുത്തെ മദദും ഫൈളും ഒക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
ആ ഖാജ തങ്ങൾ ഇന്ത്യയിലേക്ക് വന്നു, മതപ്രബോധനം നിർവഹിച്ചു. ഇവിടെ ബഹുമാനപ്പെട്ടവർ വഫാത്തായി. അവിടുത്തെ ആണ്ട് മാസം കൂടിയാണല്ലോ റജബ്. ആ റജബിനെ ബഹുമാനപ്പെട്ടവരുടെ ആണ്ടനുസ്മരണത്തോടു കൂടി നമ്മൾ സ്മരിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ചേർന്ന് നിൽക്കുന്ന വലിയ ഒരു അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവെക്കുകയാണ്. നമ്മുടെ സുഹൃത്ത് വലയത്തിലെ പ്രധാനപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി പോയി. മസാറിൽ സിയാറത്തൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് മനസ്സിൽ ഒരു ചോദ്യം ഉയരുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ദൗർഭാഗ്യകരമായി സംഭവിച്ച പിളർപ്പ്, പിളർന്നു കഴിഞ്ഞപ്പോൾ രണ്ടു പക്ഷം, രണ്ടു ഭാഗത്തും വലിയ തലമുതിർന്ന പാണ്ഡിത്യമുള്ള നേതാക്കൾ, രണ്ടിനെയും ഒരുപോലെ കണ്ടിരുന്ന ഒരു വ്യക്തിക്ക് പിളർന്നു കഴിഞ്ഞപ്പോൾ ആരുടെ കൂടെ നിൽക്കണം എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാവുക സ്വാഭാവികമാണല്ലോ. അദ്ദേഹം വല്ലാത്ത ആശയക്കുഴപ്പത്തിലായപ്പോൾ ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ തവസ്സുലാക്കി അദ്ദേഹം ആ മസാറിൽ വെച്ച് ദുആ ചെയ്തു. ഇദ്ദേഹം നേരത്തെ അയലത്തെ ഖാജ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ബഹുമാനപ്പെട്ട കണ്യാല മൗല ശൈഖ് അവറുകളുടെ ആത്മീയ ശിക്ഷണത്തിൽ വളർന്നു വരുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. ആ ഖാജ തങ്ങളുടെ അരികിൽ വെച്ച് കണ്യാല മൗലായുടെ ഈ ഒരു ശിഷ്യൻ അള്ളാഹുവിനോട് ചെയ്ത ദുആ ആണ്, ഏതു പക്ഷത്തിൻ്റെ കൂടെ നിൽക്കണം, അള്ളാഹുവെ നീ ഒരു വ്യക്തത നൽകണം. അങ്ങനെ അദ്ദേഹം അന്ന് കടന്നുറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു. വമിൻ ആയാതിഹി മനാമുക്കും ബിൽ ലൈലി വന്നഹാർ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. എല്ലാ സ്വപ്നങ്ങളും പരിഹസിക്കപ്പെടാനുള്ളതല്ല, എല്ലാ സ്വപ്നങ്ങളും അപഹസിക്കപ്പെടാനുള്ളതല്ല. വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് മനാമുക്കും ബിൽ ലൈലി വന്നഹാർ, നിങ്ങൾ രാവിലും പകലിലും കാണുന്ന സ്വപ്നം അത് അള്ളാഹുവിൻ്റെ അടയാളമാണ്, ദൃഷ്ടാന്തമാണ് എന്ന് ഖുർആൻ സൂറത്ത് തൗബയിലൂടെ പറയുന്നുണ്ട്. അദ്ദേഹം കണ്ട സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, അവസാന കാലത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനോട് അടുത്ത സമയത്ത് നിസ്കാരത്തിന് വേണ്ടി മദീനത്തെ പള്ളിയിലേക്ക് വരുന്ന നേരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോളിൽ, അതുപോലെ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വേച്ചു വേച്ച് നടന്നു വരുന്ന നേരത്ത് തങ്ങൾ പറയുന്ന വർത്തമാനമുണ്ടല്ലോ, ആകാശത്ത് നിന്ന് ദിവ്യബോധനം നിലക്കുകയാണ്, വഹി അസ്തമിക്കാൻ പോവുകയാണ്, ഇനി ബിഷാറത്ത് മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചില്ലേ, എന്താണ് നബിയെ ബിഷാറത്ത്? പറഞ്ഞു, അവസാന കാലം വഹി നിലച്ചു കഴിഞ്ഞാൽ പിന്നീട് ആളുകൾ കാണുന്ന സ്വപ്നം ഓരോ മനുഷ്യൻ്റെയും സത്യസന്ധതക്കനുസരിച്ച് അതിൻ്റെ പുലർച്ചയുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ. അപ്പോൾ സ്വപ്നം ഒരു അടയാളമാണ്. സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടത് സ്വപ്ന വ്യാഖ്യാനം കൂടിയായിരുന്നല്ലോ. സ്വപ്നത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ട സ്വപ്നത്തിൻ്റെ ഫലമാണല്ലോ മകനെ അറുക്കുന്നതിന് വേണ്ടി പോയതും പിന്നീട് ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്ന കർമ്മം നമ്മിലേക്ക് സുന്നത്തായി കടന്നു വരുന്നത്. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് കണ്ട സ്വപ്നമാണല്ലോ ഇന്ന് നമ്മൾ അഞ്ചു നേരവും പള്ളികളിൽ നിന്നും അല്ലാതെയും കൊടുത്തുകൊണ്ടിരിക്കുന്ന വാങ്ക്, അതിൻ്റെ മന്ത്രധ്വനികൾ. സ്വപ്നത്തിന് വലിയ പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അത് ഓരോ വിശ്വാസിയും ഓരോ മനുഷ്യനും കാണുന്ന അയാളുടെ സത്യസന്ധതക്കനുസരിച്ചായിരിക്കും ആ സ്വപ്നത്തിൻ്റെ പല വ്യാഖ്യാനമുണ്ടാവുക എന്ന് മഹാന്മാർ പറഞ്ഞു വച്ചിട്ടുമുണ്ട്. ഇവിടെ നമ്മുടെ സുഹൃത്ത് കാൽനടയായി കിലോമീറ്ററുകളോളം നടന്ന് ചുരമിറങ്ങി മലയിറങ്ങി ബഹുമാനപ്പെട്ട മൗലാ ഷെയ്ഖ് അവറുകളെ സിയാറത്തിന് വേണ്ടി പോയ രംഗങ്ങളൊക്കെ മൗലായെ സ്നേഹിക്കുകയും അവിടുത്തെ കൽബോട് ചേർത്ത് വെക്കുകയും ചെയ്ത ഒരു സഹോദരൻ. അദ്ദേഹമാണ് അജ്മീറിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുന്നത്, അള്ളാഹുവെ ആരുടെ കൂടെ നിൽക്കണം. അന്ന് അദ്ദേഹം കണ്ട ഒരു സ്വപ്നമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ബഹുമാനപ്പെട്ടവർകൾ ഒരു പതാകയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്ന രംഗം. ആ സ്വപ്നം അവസാനിച്ചു, അദ്ദേഹം ഉണർന്നു. അന്ന് അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാക പിടിക്കാൻ തുടങ്ങിയതാണ്. ഷെയ്ഖുന ഷംസുൽ ഉലമ നേതൃത്വം നൽകുന്ന സമസ്ത അജ്മീർ ഖാജ തങ്ങൾ കാട്ടിക്കൊടുത്തത് അതാണ്, ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനാണ്. ഖാജ തങ്ങളുടെ ആണ്ടനുസ്മരണം നടന്നുകൊണ്ടിരിക്കുന്ന മാസം, കണ്യാല മൗലാ തങ്ങളുടെ ആണ്ടനുസ്മരണം നടന്നുകൊണ്ടിരിക്കുന്ന മാസം, ഒട്ടനവധി മശായിഖുമാരുടെ ആണ്ടനുസ്മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മാസമാണല്ലോ. അള്ളാഹു അവരുടെയൊക്കെ മദത് ഫൈലുകൊണ്ട് ഹക്കായ സമസ്തയിൽ ഉറപ്പിച്ചു നിർത്തി ഈമാനോടുകൂടെയുള്ള മരണവും ഇസ്സത്തുള്ള ജീവിതവും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.